ദാസേട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്നത് ദാസേട്ടൻ്റെയും കൊല്ല സ്വചിച്ച് വൈഫിൻ്റെയും ഒരു വീഡിയോ ആണ് ആ വീഡിയോ ഭയങ്കര വിവാദങ്ങൾ സൃഷ്ടിച്ചു അതുപോലെ തന്നെ കുറെ നെഗറ്റീവ് പബ്ലിസിറ്റീസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിലെന്താണ് ദാസേട്ടൻ പറയുന്നത് എന്നെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഞാനൊരു അഞ്ച് വർഷത്തോളം ആ ഒരു വീഡിയോ സൃഷ്ടിക്കുന്ന ആളാണ് ഇപ്പം പ്ലാറ്റ്ഫോമ് ടിക്ടോക്കുള്ള സമയത്ത് അതും തുടങ്ങിയതാണ് ഇൻസ്റ്റാഗ്രാം റീൽസ് തുടങ്ങി മുതൽ തന്നെ റീൽസ് ചെയ്യുന്ന ഒരാളായിരുന്നു കുറേ ആൾക്കാരോട് വീഡിയോ ചെയ്തിട്ടുണ്ട് ആ കൂട്ടത്തിൽ രേണുവിനോട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് പക്ഷേ ഇത് എഫക്റ്റ് കാര്യമായിട്ട് രേണുവിനോടുള്ള കുറേ ആൾക്കാർക്ക് അതൃപ്തിയില്ല എനിക്കറിയില്ല ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തു എന്ന് എനിക്കറിയില്ല എൻ്റെ കൂടെ അഭിനയിച്ച് കുറേ സ്ത്രീകൾ അഭിനയിച്ചു ആ കൂട്ടത്തിലൊരു സ്ത്രീ അത്രയും രേണു സഹോദരി അവളോട് വീഡിയോ ചെയ്യാൻ പറ്റി പക്ഷേ അത് ഇത്രമാത്രം വിവാദങ്ങൾക്ക് വഴി വഴി തെളിക്കുന്നുണ്ട് എനിക്കറിയില്ല എന്തിനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് ചിന്തിച്ചിരുന്നു എത്തുന്നു ഒരിക്കലും ഇല്ല പക്ഷെ എനിക്ക് കൂടെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവളെ സംബന്ധിച്ച് അവള് സാധാരണ മൊബൈലിൽ വീഡിയോസ് എടുക്കുന്ന ആൾക്കൂട്ടത്തിന് ക്യാമറ ടൈപ്പ് സിനിമാറ്റിക് ടൈപ്പ് വീഡിയോ രേണുലൂടെ ചെയ്യുന്ന സമയത്ത് തീർച്ചയായും വിവാദങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു പക്ഷെ ഇത്രമാത്രം എന്താ വിവാദങ്ങളിലേക്ക് അഥവാ ഇത്രമാത്രം ലെവലിലേക്ക് ഒരിക്കലും എത്തുന്ന കഴിഞ്ഞാല് ഒന്നോ രണ്ടോ മില്യൺ ആൾക്കാർ വീഡിയോസ് കാണും നല്ല അഭിപ്രായങ്ങൾ വരുന്ന ഉപരി ഇതൊരു വേറൊരു രീതിയിലേക്ക് ചിത്രീകരിക്കപ്പെടുന്നില്ല ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഈ സോഷ്യൽ മീഡിയ മൊത്തം കമന്റുകൾ വരുന്നത് ഭർത്താവ് മരിച്ചൊരു സ്ത്രീ സ്ത്രീ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പാടില്ല ഇങ്ങനെ അന്യപുരുഷന്മാരോട് ഒരു വീഡിയോ വരികയില് ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് അതിനൊരു ദാസന്റെ യോജിച്ച് അങ്ങനെയാണ് കാര്യം ചെയ്യുക നമ്മുടെ പഴയ കാലഘട്ടം നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ഭർത്താവ് മരിച്ച ഭാര്യ ചെതച്ചാടിച്ചാവുന്ന പരിപാടി അതിനെ സദ്യത പറയുക അത് രണ്ടാമത് എന്ത് വിവരക്കാട് അവരൊക്കെ പറയുന്നത് ഭർത്താവ് വരിച്ച സ്ത്രീ സ്ത്രീയല്ലേ അവർക്ക് ജീവിക്കല്ലേ അവർ കാര്യമായ ജോലി ജീവിക്കും എത്ര സ്ത്രീകളുണ്ട് ധാരാളം അങ്ങനെ ഒരു തരംതിരിവ് എന്ന് പറഞ്ഞാൽ ഏത് ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് ചങ്കേട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഇതിനൊന്നും പ്രസക്തി ഇല്ല നമുക്ക് സെൽഫായിട്ട് ജീവിക്കാൻ പറ്റിയ സ്വാതന്ത്ര്യം എങ്ങനെയാണ് നമുക്ക് ജീവിക്കാം ഒരാൾ ഇൻഡിവിജ്വലായിട്ട് എങ്ങനെ തീരുമാനിച്ചാൽ നമുക്ക് ജീവിക്കാം അല്ലെ ഒരു ബാഹ്യശക്തിന്റെ പ്രേരണ ജീവിതത്തിൽ വരാൻ പാടില്ലെന്ന് ആഗ്രഹിക്കുന്നതാണ് അവർ ജീവിക്കുന്ന അവർ റീൽസ് ചെയ്യുന്ന അവർ നാടകത്തിൽ അവർ നാടകം കടിയാണ് എന്തിനവരുടെ വിവാദങ്ങളിലേക്ക് ആ പാൻ പിടിച്ച സഹോദരനെ കൊണ്ടുവരുന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത് എന്റെ അകത്ത് സിനിമയിലും കാര്യങ്ങളിലും പലവരുടെയും ഭർത്താക്കന്മാരെ മരിച്ച സ്ത്രീകൾ അഭിനയിക്കുന്നത് അവർക്കൊന്നും ഇതുപോലെ തന്നെ നെഗറ്റീവ് കെ പി എസ് ചേച്ചി ഭരതസാർ മരിച്ച അഭിനയിച്ചിട്ടില്ല മല്ലിക സുമാറിൻ ചേച്ചി അഭിനയിച്ചിട്ട് അവർ രണ്ട് മക്കളിപ്പം മലയാള സിനിമയിൽ സിനിമയിലെ അഭിഭാജ്യഘടകും ഇതൊക്കെ ഒരു പ്രസക്തി ഇല്ലാത്ത ചോദ്യങ്ങളാണ് അതാണ് എന്റെ ചോദ്യം ഇവർക്കൊന്നും ഇല്ലാത്ത നെഗറ്റീവ് ആണ് ഭർത്താക്ക മരിച്ചത് എന്നുള്ള പേരിൽ രേണു ചേച്ചിക്ക് വരുന്നത് അതിന്റെ കാരണം എന്തായിരിക്കും കാരണം എന്ന് പറയുന്നത് എന്താ പറയുക ശ്രുതി മരിച്ച ശേഷം ആണ് അവര് കൂടുതൽ ഫെമിലിയർ ആയത് ഫെമിലിയറായി സാധാരണ അത് ഫെമിലിയർ ഫെമിലിയറാക്കിയത് മാധ്യമങ്ങളാണ് അവരല്ല അല്ലേ അവരെ കാര്യങ്ങൾ വീഡിയോ വെച്ചു കൊടുത്തു അതൊക്കെ മാധ്യമങ്ങളാണ് അവർ ഫെമിലിയർ ആക്കിയത് അപ്പം മാധ്യമങ്ങളാണ് നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും കൊണ്ടുവന്നത് അതിൽ അവർ ഇൻസ്റ്റഗ്രാമിൽ എന്നെപ്പോഴത്തെ ഒരാളോട് വീഡിയോ ചെയ്തെന്ന് വെച്ചാൽ അതൊരു വൈറലാക്കേണ്ടേ അല്ല വിവാദമാക്കേണ്ട ഒരു ആവശ്യമില്ല ചില എൻ്റെ പലരും പലരും ഡ്രസ്സിംഗ് സ്റ്റൈൽ പിന്നെ ആ സോങ്ങിനെ കുറിച്ച് ഡബിൾ മീനിങ് ഉള്ള രീതിയിലുള്ള സോങ് ആണെന്ന് വരെ ആ അങ്ങനെ ചിന്തിക്കാനായിട്ടുണ്ടായ ഒരു കാരണം ഇല്ലെങ്കിൽ ദാസന്റെ ചിന്താഗതി അതിന് എന്തായിരിക്കും കാരണമായിട്ട് തോന്നുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങള് കുറച്ച് കാര്യങ്ങളായി പഠിച്ചിട്ടുണ്ട് ഞാൻ ഞങ്ങൾ അവരെ ഞങ്ങൾ രണ്ടുപേരും റീൽസ് നമുക്ക് റീൽസ് ചെയ്യാതെ അവരെ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്ത സമയത്ത് ഈ പാട്ട് വന്നു കയറി എന്റെ അത്രയുള്ള അത് ഈ പാട്ട് ദയാർത്തുള്ള പാട്ട് അതുപോലെ നെഗറ്റീവിറ്റി ഉള്ള പാട്ട് എനിക്ക് തോന്നിയിട്ടുന്നില്ല ഇതിന് ഇപ്പൊ ദേവനാപത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു എന്റെ അക്കൗണ്ട് നോക്കിയാൽ കാണാം അപ്പൊ എന്നെ സംബന്ധിച്ച് ഒരു റൊമാൻറ്റിക് സോങ് കണ്ടു ആ സോങ് അങ്ങനെ കിട്ടിയിരുന്ന സോങ് ആണ് എന്ന് വെച്ചാൽ ദിലീപേട്ടെന്നുള്ള വ്യക്തി ചാന്തുപുട്ടില് ആ ദിലീപേട്ടൻ ഒരു സ്ത്രൈനഭാവുള്ള ഒരു ആളല്ല യഥാർത്ഥത്തിലൊരു എന്താ പറയുക ആൺകുട്ടി തന്നെയാണ് ഒരു ആണത്തോട് ആളാന്നാണ് തെളിയിക്കുന്ന ഒരു സോങ്ങാണ് ചാന്പുട്ടിലാ സോങ് ഗോപികനോട് ചെയ്തത് അപ്പൊ അതേപോലെ ആ ഒരു ഒത്തിരി ഒരു ഡീപ്പായിട്ടുള്ള സോങ്ങാണ് ആ സോങ് ആ ഡീപ്നസ് ഞങ്ങൾ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല നോക്കിയാറിയ അല്ലെ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നു വെള്ളത്തിൽ രണ്ടുപേര് അറിയുന്നതും അല്ലാതെ പിന്നെ വേറെന്താ ഇല്ലാത്തത് ഇപ്പോൾ വിവാദങ്ങൾക്ക് ഒരു പ്രൊസക്റ്റ് ഇല്ല വിവാദങ്ങൾ ഇതിലേ കേട്ട് ഇതിലേ കിട്ടുക ഞാൻ അങ്ങനെ ചെയ്യാറ് ഞാൻ നെഗറ്റീവിന് പ്രതികരിക്കുന്ന ആളെയല്ല പക്ഷെ എന്റെ കളി ഡിഫറൻ്റ് ആണ് നെഗറ്റീവ് കമന്റ് പ്രതികരിക്കുന്നുണ്ട് അത് മാത്രമേ ഞങ്ങൾ വ്യത്യാസം പോകും ഇതൊക്കെ ഇതിലേ ഇതിലേ ഇതിലൂട്ട് ദാറ്റ് സോറി ഇതിനകത്ത് ഇപ്പൊ പറഞ്ഞ സംഭവം പോലെ കമന്റുകളിൽ വരുന്ന ഏറ്റവും സംഭവമാണ് സോഷ്യൽ മീഡിയ ആകുമ്പോൾ നെഗറ്റീവ് വരും പോസിറ്റീവ് വരും ഇതിനെ നമ്മൾ ഉൾക്കൊള്ളുന്ന രീതി പോലെ ആയിരിക്കും അതിൻ്റെ അത് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു കമന്റാണ് ഒരു പൊട്ടനും അതുപോലെ തന്നെ ഒരു പൊട്ടത്തി ഇവർ രണ്ടുപേരും ഒരുമിച്ച് സോഷ്യൽ മീഡിയ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ പല സംഭവങ്ങളും ഇതില് ദാസേട്ടനെ പൊട്ടനെന്നും മറ്റേ രണി ചേച്ചിനെ പൊട്ടിയെന്നും വിളിക്കുന്ന രീതിയിലുള്ള പല വൃത്തിയായിട്ട കമന്റുകളും വരുന്നുണ്ട് ഇതിനെക്കുറിച്ച് രാത് ദാസേട്ടൻ എന്താണ് പറയാനുള്ളത് ഇങ്ങനെ പൊട്ടുന്നു എന്താ പറയാ കെ സി യു ഉദ്യോഗസ്ഥനാണ് പണ്ട് എന്നെ വിളിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥനായ ഒരു കുരങ്ങെന്നെ വിളിക്കാ ഞാൻ ഡാൻസ് ഒക്കെ ഇതെന്ന് എന്നെ ബാധിക്കുന്ന വിഷയല്ല എന്റെ ചങ്ങുകളെ ഞാൻ സ്ട്രേറ്റ് കുറവാണ് എനിക്ക് എന്റെ ചങ്കുകൾ കൂടെ അല്ലെ എന്നെ ഇഷ്ടപ്പെടുന്ന ഓരോ ആൾക്കാരുണ്ട് ഈ നെഗറ്റീവ് ചങ്കുകളും എന്റെ കൂടെ തന്നെ വെക്കും ഈ പൊട്ടന്നോ എന്ത് അതിന് അതിന് മേലേക്ക് മേലെ എന്ത് വിളിച്ചാലും എനിക്ക് അതൊരു പ്രശ്നമില്ല പക്ഷേ സ്ത്രീ എന്നുള്ള രീതിയിൽ ഒരാൾ അപമാനിക്കുന്ന ഒരു പരിധിയുണ്ട് എന്നുവെച്ചാൽ അവർ അങ്ങനൊരു വന്ന ഒരു സ്ത്രീയാണ് അല്ലേ അവർ എന്താ പറയുക നാടൻ നാടൻ സംഗമിത്ര നാടൻ നടിയാണ് അവർ ജീവിതം മുന്നോട്ട് പോകുന്നത് അതിൻ്റെ അടുത്തുള്ള വരുമാനം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലാതെ ആളുകൾ പറയുന്നത് ഫ്ലവേഴ്സ് ടീവിൽ നിന്ന് വലിയ വരുമാനം കിട്ടിയിട്ട് അങ്ങനെ അങ്ങനെ അതൊന്നും അല്ല യാഥാർത്ഥ്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു അല്ലേ ഇപ്പം തന്നെ വീട് വെച്ച് കൊടുത്തത് ശുദ്ധിയിട്ട് രണ്ട് മക്കളെ വീടാണ് അല്ലേ അപ്പോൾ അവർക്ക് ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ നെഗറ്റീവ് വരുന്ന ആൾക്കാർ അവർക്ക് ഭക്ഷണം കൊടുക്കില്ല അവർക്ക് പൈസ കൊടുക്കില്ല അവർക്ക് ജീവനെ ജീവിക്കണമെങ്കിൽ അവർക്ക് വേറെ നാടത്തെ അഗ്നിച്ച് വയ്ക്കുകയാണ് ജീവിക്കുന്നത് എന്തിനാണ് ഒരാൾ എനിക്ക് പറയുന്നത് പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കൊരു വിഷയമല്ല ഇതുപോലെ കുറെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ കാര്യങ്ങളായി അപ്പം അവർക്കൊരു വിഷമം വരുന്ന രീതിയില് നെഗറ്റീവ് വരുന്ന സമയത്ത് അതിന്റെ ഭാഗവാക്കായി എന്നുള്ള രീതിയിൽ എനിക്ക് ചെറിയ വിഷമങ്ങളുണ്ട് പ്രത്യേകിച്ച് ഇവരെ അങ്ങനെ പറയുന്ന സമയത്ത് പക്ഷേ എന്നെ എൻറ്റിവിജ്വലി വാദിക്കുന്ന വിഷയല്ല അതുപോലെ ഇപ്പൊ ഈ വീഡിയോ വൈറലായി അതുപോലെ പ്രശ്നങ്ങളുണ്ടായി ഫാമിലി എന്തെങ്കിലും സംസാരങ്ങളെ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പും എന്റെ വൈഫിനോട് പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ എൻ്റെ കൂടെ ചെയ്യാൻ പോകുന്നത് രേണു ആണ് വൈഫിനോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഓൺ ദ ലൊക്കേഷൻ വൈഫിന് വീഡിയോ സംസാരിച്ചിട്ടുണ്ട് ഇതിനപ്പം പിന്നെ ഇനി ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചേച്ചിയാൽ രേണു ഒന്നല്ല എന്നെ സംബന്ധിച്ച് നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരു ആക്ട്രസ് ആരാണെങ്കിലും അത് എന്താ പറയാ ഹണി റോസ് ആണെങ്കിലും അഭിനയിക്കാൻ പറ്റി ഞാൻ അഞ്ച് മില്യൻ കഴിഞ്ഞോ അത് അടുത്തൊരു പാർട്ട് കാണോ നിങ്ങൾ ഞങ്ങളെ ഇതിന്റെ പ്രധാനമായിട്ട് പറയാനുള്ള ചങ്കളത്തിന്റെ ക്യാമറ ഡിബിൻ രമണനാണ് ചെയ്തത് നല്ല അടിപൊളി എഡിറ്റിംഗ് അമൽജിത്ത് സുബിൻ കുറെ ടീമുകളുണ്ട് സിനിമാറ്റിക് രീതിയിൽ ഇത്ര അടിപൊളിയായിട്ട് വീഡിയോ ചെയ്ത് ഡിബിൻ രമണെ നമ്മൾ അഭിനന്ദിച്ച മതിയാവുന്നു ഔട്ടുപുട്ട് ഒരിക്കലും ആക്ടറോ ആക്ട്രസോ മാത്രീ ബിഹേനും കൂടെ ഉള്ള ആൾക്കാരും കൂടി പ്രയത്സിച്ചിട്ടാണ് ഇത്രയും സാധനങ്ങൾ ഇനി വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്യും അതിൽ ഏണു അല്ലെങ്കിൽ വേറെ ആളോട് വീഡിയോ ചെയ്യും എന്നെ സംബന്ധിച്ച് അതിനൊരു മാറ്റം ഈ നെഗറ്റീവ് നെഗറ്റീവ് നോക്കി ഒന്ന് പറഞ്ഞു പൊളിക്കാളിയാ ഇനി ഇനി നെഗറ്റീവ് എന്നാൽ വീഡിയോ കേറു ഇനി അത് ഞാൻ പറയാം ഞാനേ റിലീസ് ചെയ്യുന്ന ഒരാൾ മാത്രമല്ല എന്റെ പ്രിയ ചങ്കു സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ് എൻ്റെ ഒരു ആറാമത്തെ സിനിമ അപൂർവ്വ പുത്രമാർ ഈസ്റ്റേൺ റിലീസിങ് ആണ് പ്രഖ്യാപിച്ചത് ബിബിൻ ജോർജ് വിഷ്ണുവിന്റെ കൂടെ തന്നെ അഭിനയിക്കാൻ പറ്റി അവരുടെ കൂടെ തന്നെ സീൻ എനിക്ക് ചെയ്യാൻ പറ്റി ആ സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ ആ സിനിമയിൽ ആ സിനിമയുടെ നിർണായ ക്യാരക്ടറായിട്ട് അഭിനയിക്കാൻ എനിക്ക് പറ്റി അതാണ് ഇപ്പം എറങ്ങാട സിനിമ അത് കഴിഞ്ഞ ശേഷം ഒടിയങ്കം തന്നെ മൂവി ഒരു വില്ലൻ ക്യാരക്ടറാണ് അപ്പോൾ അയാം ബേസിക്കലി ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണെങ്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് സിനിമകളിലാണ് എന്നാൽ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഏട്ടനും എൻ്റെ എടത്തമ്മയും അമ്മയെപ്പോലും ആരും സിനിമയില്ല ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാണ് സിനിമയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നു നല്ല രീതിയിൽ തന്നെ ആ സംസാരിച്ച് അവസരങ്ങൾ ചോദിച്ച് ചോദിച്ച് വാങ്ങി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ആളാണ് തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യുക എൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ചെയ്യും വേറെ കുറച്ച് ഒക്കെ വൈറലാകും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക പൊളിക്കുക പൊളിക്കുക പൊളിച്ചിരിക്കുക